സായി കേന്ദ്രത്തിലെ കുട്ടികളുടെ കണ്ണിലെ തിളക്കവും അവരുടെ മുഖത്തെ സന്തോഷവുമാണ് എൻ്റെ ഈ വർഷത്തെ ഓണാഘോഷം.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. മാവേലി നാടുവാണീടും കാലം മാനുഷ്യരെല്ലാരും ഒന്നുപോലെ എന്ന വാക്യം വെറും വാക്കുകളിൽ ഒതുക്കാതെ പ്രാവർത്തികമാക്കുകയാണ് നജീബ് കാന്തപുരം MLA. Angadipuram Sai സ്നേഹതീരത്തിലെ വിദ്യാർത്ഥികൾക്ക് ഓണക്കോടി നൽകി അവരെയും ചേർത്ത് നിർത്തുകയാണ് MLA. കാണാം കരുതലിന്റെ ഒരു ഓണവിശേഷം. കേരളക്കര ഒന്നാകെ ഓണാഘോഷത്തിന്റെ നിർവൃതിയിൽ ആറാടുമ്പോൾ ഓണപ്പുടവയും ഓണസമ്മാനവുമെല്ലാം ആഗ്രഹങ്ങളിൽ ഒതുക്കേണ്ടി വരുന്ന കുരുന്നുകൾക്ക് ചേർത്തു നിർത്തലിന്റെ സ്നേഹക്കോടി ഒരുക്കിയാണ് നജീബ് കാന്തപുരം MLAയുടെ ഇത്തവണത്തെ ഓണാഘോഷം. പെരിന്തൽമണ്ണ സായി സ്നേഹതീരം ട്രൈബൽ ഹോസ്റ്റലിലെ 58ഓളം കുട്ടികൾക്ക് ഓണക്കോടി സമ്മാനിച്ച് അവരിൽ ഒരേ സമയം അത്ഭുതവും സന്തോഷവും നിറയ്ക്കാൻ MLAക്കായി. ഹോസ്റ്റലിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും കൂട്ടിയാണ് നജീബ് കാന്തപുരം MLA കടയിലെത്തി ഓണപ്പുടവ വാങ്ങി നൽകിയത്. കുട്ടികൾ ഏറെ സന്തോഷത്തോടെയാണ് പുതുവസ്ത്രങ്ങൾ എടുക്കാനെത്തിയത്. അതെടുത്തു നൽകിയത് MLA കൂടിയായതോടെ അവർക്ക് ലഭിച്ചതോ ഇരട്ടി മധുരം. ആദ്യമായാണ് ഹോസ്റ്റലിലെ എല്ലാവരും ഒരുമിച്ച് ഷോപ്പിങ്ങിനിറങ്ങുന്നത്. സായി സ്നേഹതീരത്തിലെ ഓരോ കുരുന്നുകൾക്കും താൻ കുടുംബത്തിലെ ഒരംഗം പോലെയാണെന്നും കുട്ടികളുടെ സന്തോഷമാണ് തന്റെയും ഏറ്റവും വലിയ ഓണാഘോഷമെന്നും MLA പറഞ്ഞു.
ഈ ഓണത്തിന് എനിക്കൊരു വിശേഷമുണ്ട്. അത് ഈ ഓണത്തിൻ്റെ ഓണപ്പുടവ തീർച്ചയായിട്ടും കുട്ടികൾ കാത്തിരിക്കുന്ന ഓണക്കോടി അവർക്ക് സന്തോഷപൂർവ്വം ഒരു ടെക്സ്റ്റൈൽസിൽ പോയി ആ ടെക്സ്റ്റൈൽസിൽ നിന്ന് അവർ നേരിട്ട് കൊണ്ടുപോയി വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും വലിയ അഭിമാനവും സന്തോഷമായിട്ട് ഞാൻ കാണുകയാണ്.
ഈ മാതൃകാ പ്രവൃത്തിയിലൂടെ ഓണത്തിന്റെ യഥാർത്ഥ സന്ദേശം മറ്റുള്ളവർക്കു കൂടി പകർന്നു നൽകാൻ നജീബ് കാന്തപുരം MLAക്കായി. കുട്ടികൾക്കൊപ്പം MLAയും ഓണക്കോടിയെടുക്കാൻ പെരിന്തൽമണ്ണയിലെത്തിയതോടെ തന്റെ ഒരു കരുതൽ കൂടിയുണ്ടെന്ന ധൈര്യം അവരിൽ ഊട്ടി ഉറപ്പിക്കുകയായിരുന്നു നജീബ് കാന്തപുരം MLA. കുരുന്നുകളുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ചുള്ള വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലും അവരുടെ കുസൃതികളിലും ഒത്തുചേർന്ന് അവരിൽ ഒരാളായി മാറിയപ്പോൾ നജീബ് കാന്തപുരം എന്ന വ്യക്തി MLAയിൽ നിന്നു മാറി ഒരു നല്ല മനുഷ്യസ്നേഹിയായി മാറുകയായിരുന്നു. ഓരോരുത്തരും ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ തിരഞ്ഞെടുത്തപ്പോൾ അവരുടെ കണ്ണുകളിൽ കണ്ട തിളക്കം തന്നെയാണ് നജീബ് കാന്തപുരം MLAക്ക് തന്റെ ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ ഓണസമ്മാനവും.
നമ്മുടെ പെരിന്തൽമണ്ണയിൽ പ്രവർത്തിക്കുന്ന സായി കേന്ദ്രത്തിലെ ആദിവാസി കുട്ടികൾ ഒരുപാട് പേര് അവിടെ പഠിക്കുന്നുണ്ട്, താമസിക്കുന്നുണ്ട്. ഞാൻ MLA ആയി വന്ന കാലം മുതൽ ആ കുട്ടികൾക്ക് ഇടയിൽ അവരുടെ ഒരു വളരെ വീട്ടുകാരനെ പോലെ തന്നെയാണ് ഞാനവിടെ നിലകൊള്ളാറുള്ളത്. പല ഘട്ടത്തിലും പല പരിപാടികളിലുമായിട്ട് അവരുമായി നേരിട്ട് ബന്ധപ്പെട്ടും അവരുമായി ഇടകിച്ചേർന്നും പ്രവർത്തിക്കാറുണ്ട്. രക്ഷിതാക്കളില്ലാത്ത പ്രയാസപ്പെടുന്ന ആ കുട്ടികൾക്ക് അതൊരു നല്ല അനുഭവമാക്കി കൊടുക്കാൻ സാധിച്ചു എന്നത് ഏറ്റവും മനസ്സ് നിറയുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾക്ക് നല്ല ഓണം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
MLA-ക്കൊപ്പം സായി സ്നേഹതീരം ഭാരവാഹി KR Ravi, പൊതുപ്രവർത്തകൻ കുറ്റീരി മാനുപ്പ എന്നിവരുമുണ്ടായിരുന്നു. എല്ലാ കുട്ടികൾക്കും മധുരം നൽകിയാണ് ഷോപ്പ് അധികൃതരും അവരെ യാത്രയാക്കിയത്. MLA Sai സ്നേഹതീരത്തിലെ വിദ്യാർത്ഥികൾക്ക് സമ്മാനിച്ച ഈ സ്നേഹക്കോടി അവർക്കൊരിക്കലും മറക്കാനാകില്ല. പെരിന്തൽമണ്ണയിലെ ഓരോ ജനങ്ങൾക്കും. CHANNEL10, Perinthalmanna.